എടാ റിതു, ഹലോ.
എടാ, കളി ലൈവാട്ടാ യൂട്യൂബില്. അൽത്താഫേ. ഹലോ അൽത്താഫേ, കളി യൂട്യൂബിൽ ലൈവാട്ടാ. ആ, അപ്പോൾ എല്ലാവരും സുന്നാക്കരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഗായ്സ്, നമ്മുടെ ചാനൽ അങ്ങനെ 3K വ്യൂസിലേക്ക് കടക്കുകയാണ്.
It's me Killadi. It's me Killadi.
ഒരു റെഡ് ഇതിൽ. ഗായ്സ്, നമ്മുടെ വീഡിയോ അങ്ങനെ 300 വ്യൂസ് ആയിരിക്കുകയാണ് ഗായ്സ്. വീഡിയോ ഇട്ട പാടിന് 300 വ്യൂസ് കിട്ടും. വീഡിയോ നമ്മളെ reach. Hello bro, hello.
Battle Royale. Battle in style.
ഞാൻ റംഷാക്ക് ജാതി കളിയായിരുന്നു. കുറച്ച് വൈപ്പൊക്കെ എടുത്ത്. ഹായ് ബ്രോ, എന്താണ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. എവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അരെ റിതുബായ്, ഹായ്.
എവിടെ ഉണ്ട്? റിദോ, റിദോ. ഹലോ ബ്രോ, ഹലോ. റംഷാദ് കളി കാണുന്നു ഗൈസ്. ആരാണ് കളി കാണുന്നത്? ഹലോ കുഞ്ഞൻ, ഛേ, കുഞ്ഞൻ പറഞ്ഞ. ഹലോ ആനന്ദ് ഭായ്, ഹലോ ഹലോ. അവിടെ കളിക്കാടാ, അതിപ്പോൾ കഴിയോടാ, അത് കഴിഞ്ഞ് കളിക്കാം. റംഷാദ് സാർ, ഇത് കഴിഞ്ഞ് കളിക്കാം. റംഷാദ് ഇല്ല.
എടാ മോനെ.
ഞാനുണ്ട് കളിക്കാടാ, ഇത് കഴിഞ്ഞ് കളിക്കടാ. ഈ വീട്ടിലേക്ക് പോരെ, കളിക്കാം.
റംഷാദ് വീട്ടിൽ പോകും.
എന്റെ അടുത്ത് പോരെ, ഇവിടെ കളിക്കാം.
Stay alert.
റംഷാദ് കളി വേറെ ലെവലാണ്. നമ്മൾ വൈപ്പപ്പെടും. ഓക്കെ കില്ലാടി, ഓക്കെ സാർ, പവറാ ഗൈസ്. ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്ത് പവറാ ഗൈസ്.
ചെറിയ പാവടാ.
കുഞ്ഞണ്ണൻ, കുഞ്ഞണ്ണൻ എവിടെ ഗൈസ്? ഓക്കെ, കില്ലാടി എവിടെ? വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്. വീട്ടിലോട്ട് വന്നാൽ മതി ഗൈസ്. ഇത് എവിടെ കളിക്കുന്ന റാഷി? റാഷിഡോടെ, റാഷിഡോടെ അല്ല ഗൈസ്, റാഷിന്റെ കൂടെ കളിക്കാണ്ട് ഗൈസ്. റാഷി എവിടെ? അതൊരു കളിക്കറിയാത്ര കളിക്കറിയാതെ എന്താണ് റാഷിയെ? ഈ OP ക്രൂവിൽ എന്താ കാട്ടുന്നത്? കളിക്കറിയില്ല. അനന്തു സാർ, അനന്തു സാർ എവിടെയാണ് സാർ? അനന്തു സാർ. കില്ലാടി ചത്ത് ഗൈസ്, കില്ലാടി ചത്ത് ഗൈസ്.
എന്താണ് കില്ലാടി കാട്ടണേ?
എടാ, ഞാൻ കണ്ടില്ലടാ.
38 മൈനസ് കൊടിയാ ഉത്തര്.
എടാ, ഞാൻ കണ്ടില്ലടാ, ഞാൻ വേറെ മൈൻഡിലായിരുന്നു ഗൈസ്. ഫസ്റ്റ് കളിയാണ് മൂഞ്ചി ഗൈസ്.
അസ്തഗ്ഫിറുല്ലാ, കിട്ടി മൈനസ് 90 ലക്ഷം മതിയായിരുന്നു 3 ആവാൻ.
എന്ത് ഡയമണ്ടാ? നമുക്ക് ഇനി കളി സെറ്റ് ആക്കാം. ഈ എവിടെ കൊണ്ട് ഇറക്കി? ഞാൻ കമൻറ്റ് വായിക്കണ്ടിട്ട് പോയി, മൂഞ്ചി പോയി. System and return unusually in your internet unstability in your internet. Do you want to turn on network optimization? You can. എന്തൊക്കെയാണ് കാണിക്കുന്നത്?
ബർമുട ബർമുട ഇത് നമ്മൾ പൊളിക്കും മക്കളെ.
Free Fire.
എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്തോളി. എത്ര കണ്ടില്ല നമ്മളെ കണ്ട്.
14.
അതില്ല.
പോയി. ആ കാറിൽ പോരടാ.
രണ്ട് സബ്സ്ക്രൈബ് ചെയ്യണത്. എത്ര സബ്സ്ക്രൈബ് ഉണ്ട്?
80 സംതിങ്.
80-ഒക്കെ ആയി.
80 സംതിങ്.
നിങ്ങളല്ലേ വീട്ടിൽ എന്താ പറയുന്നത്?
ഇതുണ്ട്, അത് കളിയൊന്നും കാണാൻ പറ്റില്ല.
റൂമിൽ ഇവിടെ.
കില്ലാടി ഞാനുണ്ട്. അഖിൽ, ആ Akhil bro.
ആ ചെന്നാക്കാർക്ക് വേടാ.
Hello hello Akhil bro. ആടെ പറഞ്ഞടാ റംഷാദ്.
എനിക്ക് എന്ത് പറ്റൂല.
സൗണ്ട് ഉറക്കാശേ.
എന്റെ തുള്ളി കുറച്ച് മൊത്തം പറയണില്ല.
Battle Royale.
Sound അതിന് നീങ്ങിയിരിക്കും.
Battle in style.
എന്താ അങ്ങനെ വർത്താനം? ആർമി പോകുമ്പോ
അഖിൽ ബ്രോ, എടാ, കളി കാണുന്നവരൊക്കെ ലൈവ്, പക്ഷേ ലൈവ് കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കട്ടാ.
എല്ലാവർക്കും ഷെയർ ചെയ്യുക.
അഖിൽ ബ്രോ ലൈക്ക് അടിക്ക് ബ്രോ. പറ ലൈക്ക് ബ്രോ, ഷെയർ ചെയ്യ് ബ്രോ. ഫ്രണ്ട്സിനെ വിളിച്ച് കയറ്റ്. നമുക്ക് റെഡി കോഡ് കൊടുക്കാം. 1v4 കളിച്ചിട്ട് റെഡി കോഡ് കൊടുക്കാം. പ്ലേയേഴ്സ് ആയാൽ നമുക്ക് റെഡി കോഡ് കൊടുക്കാം. വിളിച്ച് കയറ്റി അടിച്ച് കയറി വാ.
റൂമിൽ എവിടെ നിങ്ങളെ?
റൂമിൽ ലൈവ് ഇടാൻ ആരും വരണം, വന്നിട്ട് കളിക്കണം. എന്നാലും ലൈവ് ഞാൻ റെഡിയും കോഡ് കൊടുക്കാം. നിങ്ങൾ പുറത്തുള്ളൊക്കെ കളിക്കണം. 1v4 സ്വന്തം കളിച്ച് കളിക്കണം. അഖിൽ ബ്രോ, ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യും ബ്രോ. ഇൻവൈറ്റ് ചെയ്തിട്ട് നമുക്ക് റെഡി 1v4 കളിച്ചിട്ട് നമുക്ക് റെഡിയും കൂടെ സെറ്റ് ബ്രോ.
ഞാൻ കഴിയില്ല. നിങ്ങൾ വർത്താനം പറഞ്ഞാൽ
നിങ്ങൾക്ക് കളിക്കാം ബ്രോ. എടാ, ഇത് ഈ കമൻറ്റ് ഇതിൽ വരുന്നതല്ലേ? സ്ക്രീൻ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, അത് പ്രശ്നം.
എല്ലാവരും അടിച്ച് കയറി വാ.
എല്ലാവരും അടിച്ച് കയറി വാ ഇങ്ങോട്ട്. ബ്രോ കളിച്ച് കളി കളിച്ച് കളി 1v4 കളിച്ചിട്ട് 3 റൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ റെഡിയും കൂടെ അയച്ചു തരുന്നതായിരിക്കും. പക്ഷെ അത് 3 റൗണ്ട് കളിക്കാൻ ആരൊക്കെ വേണം? ആരെങ്കിലും ഉണ്ടെങ്കിൽ 3 റൗണ്ട് കളിച്ച് പോകാമല്ലോ. കയറി വാ ഇങ്ങോട്ട്. ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യ ബ്രോ. ഇപ്പോൾ Kozhikode non liked you like.
ആ ഞാൻ മൈനിടാൻ പോയതാ വെറുതെ ഒരു കാര്യം. ഞാൻ ബ്ലൂ ചോദിച്ചിട്ട്
Oh bro, thank you bro, thank you for your like bro.
പോയി പോയി താങ്ങണ മൂട്.
ഇത് വേറെ ഫോണിൽ ഇതാക്കിയാൽ നമുക്ക് ഇത് കിട്ടൂടാ, കളിക്കാൻ പറ്റുള്ളൂ.
എന്ത്
മറ്റേ ഇത് വരും ഇവിടെ.
കമ്പ്യൂട്ടറിൽ കിട്ടില്ല അത് പറ്റുമോ?
അത് കമ്പ്യൂട്ടറിൽ എല്ലാം ഞാൻ റാണി എലന റാണിക്കോയി
എന്താ ഉള്ളത്?
ബ്രോ. എന്താണ് എലന റാണിക്കോയി തരാം ലൂക്ക.
അസ്തനില്ലേ എൻ്റെ ഒരു പാമ്പർ വരുന്നു.
എടാ നിങ്ങളൊക്കെ എവിടെ? ഞാൻ ഇവിടെ ഒറ്റക്കടാ.
നിങ്ങളൊറ്റക്കാണ്, ഞാനൊറ്റക്കാണ്.
ഓ scene guys, scene guys. Akhil bro എന്താണ് പറഞ്ഞത് മനസ്സിലായില്ല.
അതിന് ഇംഗ്ലീഷ് ചെയ്താ ശരിയെങ്കിൽ
ഇലന റാണിക്കോയി പെണ്ണിനെ വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്യുമ്പോൾ നായ്ക്ക് കുറച്ച് മനസ്സിലാവില്ലല്ലോ. എല്ലാവരും അടിച്ചു കയറി വാ ഇങ്ങോട്ട്. ലൈവ് കാണുന്നവരൊക്കെ ലൈവ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുക.
റംഷ വേണ്ട, റംഷ വേണ്ട.
ആരെ കാണാൻ അറിയില്ല. ഇത് കഴിഞ്ഞപ്പോൾ റംഷ കളിക്കാണ്ടാവും. ഇത് കഴിഞ്ഞാൽ റംഷ ഉണ്ടാവും.
ഒഴിവാക്ക്. അത് അവർ ഇങ്ങോട്ട് വരാൻ പറയും. എന്നാലാണ് അവർ കളിക്കാട്ടുള്ളൂ.
പക്ഷെ ഇവിടെ വന്ന പ്രശ്നമുണ്ട്, സൗണ്ട് കൂടും, ആകെ സൗണ്ടാവും.
ഒഴിവാക്കല്ലോ. എന്താ അതൊന്നും കുഴപ്പമില്ല.
റംഷ നേരത്തെ ഭയങ്കര കളിയായിരുന്നു, ചെക്കൻ സെറ്റായിരുന്നു, ഒരു സ്കോഡ് വൈബ് ഉണ്ടായിരുന്നു. ഇത് പന്നെ കളിക്കുമ്പോൾ മൂഞ്ചി അവസ്ഥ.
നിങ്ങൾക്ക് സ്കൂളിലേക്ക് പോയില്ലേ?
ഞാൻ കളിക്കൂല, അവർ കളിക്കും. പക്ഷെ ഞാൻ ഇതെടുത്ത കേട്ടോ, വൈപ്പ് എടുത്തിട്ടാ.
അല്ല, ഞാൻ പറയുന്നത് സ്കൂളിൽ
ഞാൻ കിച്ചു ഞാൻ ഭയങ്കര സപ്പോർട്ട് ചെയ്തു.
ഞാൻ ഇപ്പൊ തന്നെ കളി വരുന്നില്ലേ? ഈ ചെക്കനെ തന്നെ വിളിച്ചോണ്ടിരുന്നേ.
എല്ലാവരും അടിച്ച് കയറി. കിച്ചു ലൈവ് കാണണ്ട, കിച്ചുവോ ലൈവ് കാണും.
അല്ലാ എനിമി.
ഓ my God, ഞാൻ വലിയ യൂട്യൂബറായി ഗൈസ്.
അസ്തഗ്ഫിറുല്ലാഹ്.
എല്ലാവരും അടിച്ച് കയറി വാ. ഇല്ല വാടെ, ഇത് എന്നെ പൊക്കിയോ? ഹലോ ഇസ്മി ആണെന്നാ.
എന്തൊക്കെ?
ഹലോ, it's me വേണം. ഹലോ എന്താണ്? Shaban hello Kichu sir. ചെറിയ ചെറിയ മിസ്റ്റേക്ക്,
എടാ റാണി കോയി ബ്രോ.
ചെറിയ മിസ്റ്റേക്ക് കോണ്ടം ബ്രോന്നാ? എന്തൊക്കെ എടാ?
അഗ്നി നോക്കി.
എന്തൊന്നും കളിക്കാനത് ഞാൻ
ഇല്ലടിയാ, അഗ്നി ഇവിടെ നോക്കി.
ചെറിയ ചെറിയ മിസ്റ്റേക്ക് കോണ്ടം ബ്രോ.
എടാന എടാന റാണി കോയി ബ്രോ.
ഏതൊക്കെയാ മനസ്സിലായി.
എല്ലാവരും
മധ്യയുടെ മകളെ പൊട്ടിയത്.
ഞാനാണേ, ഞാൻ കളിക്കില്ലേ ഞാനത്.
നിങ്ങൾ ഈ 600 രൂപ വെക്കുന്നത് 400 രൂപയ്ക്ക് ഇവിടെ എല്ലാവർക്കും ഇവിടെ 600.
ഹലോ ഷബാൻ ബ്രോ, ഷബാനെ കിച്ചു അല്ലേ? ഷബാൻ bro, hi bro.
ഇതേണ്ട.
മാറിക്കണ.
ഷേബ അവിടെ കയറിയിരിക്കണം.
എന്റെ കണ്ണെന്താ ചോദിക്കുന്നു?
അല്ലാണ് മൂക്കടപ്പാ ജലദോഷം.
റാഷി അനക്കാല് കിട്ടിയത്, റാഷി അല്ല അൽത്താഫിന് കിട്ടിയ. അൽത്താഫ് നോക്കിട്ട്
ഇനി കൊടുക്കാൻ തോന്നുന്നു തോന്നുന്നില്ല.
കില്ലാടി കളിക്കുന്നില്ല ഗൈസ്.
ധോണി കൊടുക്കുന്നു.
സോണിക്ക അല്ല, ഞാനങ്ങോട്ട് ഞാനിത് കമന്റ് തന്നെ ചെക്കൻ കമന്റൊക്കെ നോക്കിയാണ്. നമ്മളെ നേരത്തെ കളി പൊളിയുന്നില്ലേ?
ഷേബൻ.
നോക്കി.
എടാ, ഈ ലൈവ് നോക്കടാ, ലൈവ് കാണു ഗായ്സ്. എല്ലാവരും ലൈവ് നോക്ക് ഗായ്സ്.
ചെറിയ മിസ്റ്റേക്കോ കൊണ്ടോ ബ്രോ.
പോണ്ടെന്നൊക്കെ പറയണോ എന്താ?
ഇത് ചെറിയ മിസ്റ്റേക്കോ കോണ്ടം ബ്രോ. കിച്ചൺ എപ്പോഴായിരുന്നു?
ഇല്ലാടി, സൗണ്ട് കൊടുക്കല്ലേ മോളെ.
അതെന്നാ?
ഇല്ലാടി.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
ഇയാടെ യാറ് എടാ റിതു, റിതു, ഓ my God, Ritu കുമ്മി ഗൈസ്, റിതു കുമ്മി ഗൈസ്, my kill കുമ്മി guys. കിധർ ഹോ തോ? എന്ത്, എവിടെ പോയി അവൻ? റിവൈവ് ചെയ്യുന്നു ഗൈസ്, റിവൈവ് ചെയ്യുന്നു ഗൈസ്.
Hello bro. ഇതാരാ കളിക്കില്ലേ?
അടിക്കറ അടിക്കറ റാഷ, റാഷ അടിക്കറ. റാഷ എന്റെ തൊട്ടോ. അയ്യോ പൊളി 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 പൊളി. റാഷ മുകളിൽ, റാഷ മുകളിൽ, റാഷ മുകളിൽ, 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 മുകളിൽ. ആ ടോപ്പിലാണ്, ഏറ്റവും ടോപ്പിലാ, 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 ഏറ്റവും ടോപ്പിലാടാ, ഏറ്റവും ടോപ്പിലാടാ.
എല്ലാരും വേറെ കളിക്കാൻ ശബാസ്.
അത് ത്രീ എന്നതാ. റാഷ മുകളിൽ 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 മുകളിൽ.
ഇപ്പൊ റീലോഡ് ചെയ്താ?
ഏ ഓ സീൻ.
ഇപ്പൊ റീലോഡ് ചെയ്താ?
ഓടാ ഞാൻ അവര് റാഷ എത്താ. അയ്യോ
കുറെ നേരം നോക്കായിട്ട്
ആ അത് ലൈവ് അങ്ങനെ വരുള്ളൂ. റാഷ മുകളിൽ മുകളിലിറങ്ങാൻ അടിക്കുക റാഷ. പക്ഷെ ഇതൊന്നും സീൻ. ഇത് നമ്മൾ ഇറങ്ങണ തോംസൺ ആടാ കയ്യില്.
Help me.
Rashi നിക്ക്, റാഷി നിക്ക്, റാഷി നിക്ക്.
റേഞ്ച് പോണ്ടാ.
റാഷി ഇനിയുണ്ടാ?
റേഞ്ചല്ലേ പോണം.
ആ ബാക്കിക്ക് വേടാ.
നേരത്തെ കളിയത്.
ആ അഖിൽ ബ്രോ, ആപ്പിൾ മൊബൈലൊന്നും പറയാൻ പറ്റൂലേ? അതാണ് ആപ്പിളെ മൊബൈലൊന്നും പറയാൻ പറ്റൂലേ? അഖിൽ എന്തൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് ആപ്പിൾ മൊബൈലും.
അല്ല, നോക്കായില്ലോ നോക്കായില്ലോ.
എല്ലാരും വിളിക്ക്.
എന്നെ വിളിക്ക്, എന്നെ വിളിക്ക്.
ഞങ്ങങ്ങനെ പോക്ക് ചളികൾ.
ബി
എത്ര ഫ്രീ ഫയർ ഉണ്ടല്ലേ?
ഏ
ഡാ അൽത്താഫിനെ റിതുവിനെ വിളിക്കടാ. ലൈവ് ചാനലിന്റെ പേര് പറഞ്ഞു. അൽത്താഫിനെ കളി ഈ അൽത്താഫിന്റെ റിതുവിനെ വിളിച്ചിട്ട് ചാനലിന്റെ പേര് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സിന് 1v കളി കളിക്കണമെങ്കിലൊക്കെ വിളിക്കാൻ പറയും. ആ ഞാൻ റെഡിയും കൂടെ ആക്കിയാ പറയും.
നിങ്ങളെ കുടുംബക്കാരനല്ലേ? അല്ല, ഇങ്ങടെ അച്ഛനടുത്ത് ആ ചെക്കന്മാരോട് ഓളെ പറയും അടുക്കാൻ.
ഞാൻ ലൈവിലേക്ക് സ്ക്രീൻ റെക്കോർഡാവും, സ്ക്രീൻ മൊത്തം റെക്കോർഡാവും.
വിളിക്ക്, എന്നെ വിളിക്ക്, എല്ലാരും വിളിക്ക്.
നിങ്ങളല്ല കളി കഴിഞ്ഞിട്ട്
അവരിപ്പോൾ ഒന്നുള്ളൂ, ഞാനല്ലോ ഒന്ന്.
കുറച്ചവിടെ.
എടാ ഈ അൽത്താഫിനെ വിളിക്കട്ടെ ഒരു മിനിറ്റ്.
500 കിക്കടില്ലേ?
അത് ഞാൻ പറയാം. പറഞ്ഞ അൽത്താഫ് പറയും.
ഹലോ അൽത്താഫ്, ഹലോ.
ഷംനാഖാന്റെ അത് പോയി
ഷേ.
ഇൻസ്റ്റാഗ്രാമല്ല.
യൂട്യൂബ്.
It's me കില്ലാടി. ആ.
ഇനി 20 പിന്നെ
മറുപടി കണ്ടുപിടിക്ക്.
അവൻ പറഞ്ഞില്ല.
അടക്ക് ഓന് അത് ഇതാക്കിട്ട് പറയുന്നത്.
ട്രക്കി നോക്കി.
പിന്നെ ഇറങ്ങിയില്ല. അവനോട് ഇറങ്ങാൻ പറയും.
കടിച്ചു
പോയി കടിച്ചോ.
അടിക്ക്.
ഇല്ല, കടിക്കും.
അങ്ങനെ
കിക്കടിക്കല്ലേ, കിക്കടിക്കല്ലേ.
അടിച്ചു ആട്ടെടുത്താ അടിക്ക്. കുട്ടി മുൻകാട്ടെടുത്ത് ഇപ്പൊ കലവ നേക്കണം.
രണ്ടാം ഇറങ്ങിക്കാ, ഗ്രൂപ്പിൽ ഇറങ്ങിക്കോ.
ഏയ് അടക്ക്, ഓനിത് സെറ്റ് ആക്കട്ടെ.
നിങ്ങൾ വിളിച്ചോ, കളിച്ചോ, നിങ്ങൾ കളിച്ചോ?
എടാ, ഇന്റെ ലൈവ് എങ്ങനെ വന്നുള്ളൂ? മറ്റേ ലൈവ് അല്ലേ? ഷോർട്ട് ലൈവ് അല്ലേ?
കേട്ടോ.
എടാ,
ഞങ്ങൾക്ക് എങ്ങനെ ലൈവ് ഇടുന്നത്?
ആടാ അതന്നെ ലൈവ്. ഇപ്പൊ ലൈവ് ആണെന്ന് നോക്കിയിട്ടുണ്ടാവല്ലോ.
ഒരു റെഡ് തലയുള്ള ഇതല്ലേ?
ഒരു റെഡ് ഫോട്ടോ.
ഒരു ഇൻസ്റ്റാഗ്രാം നോക്കി.
ഇസ്മി കില്ലാടി 55 50 ഇല്ല, ഒരു ഇസ്മി കില്ലാടി ഉള്ളൂ.
ആ, യൂട്യൂബിൽ നോക്കാൻ പറയും.
എടാ, ഇസ്മി കില്ലാടുന്ന ഫസ്റ്റ് അടിച്ചാ ഫസ്റ്റ് തന്നെ വരും.
ഞങ്ങൾക്ക് ലിങ്ക് വിട്ടേ വാട്സപ്പില്.
ഇറങ്ങിയില്ല ഗ്രൂപ്പിൽ നിന്ന്. ഇല്ലടെ, ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി.
എടാ അൽത്താഫ്, ഇസ്മി കില്ലാടിന്നേ ഒറ്റ അടിച്ചാൽ ഫസ്റ്റ് തന്നെ വരുന്നതാ. ഒരു റെഡില് ഒരു കൊമ്പൊക്കെ ഉള്ള സാധനം. അതിൽ ലൈവ് ഉണ്ട്. വേണ്ട, അങ്ങനെ ഉണ്ടാക്കണ്ട.
ആ കേട്ടുന്ന റംഷൂന്.
Head there.
ഏതാ?
നീ പുറത്തേക്ക് പോണ പിന്നെ.
റേഞ്ച് വല്ലോ ഒന്ന് ഒന്ന്. ഇജ്ജവിടെ ഇരുന്നോട്ടോ, ഇജ്ജ് ഇറങ്ങണ്ട തീരെ. ഇറങ്ങി മൂഞ്ചി പോകും. നല്ല സ്ഥലത്താണ് ഇറങ്ങിയത്.
ആരൊക്കെ നോക്കായി? റംഷു പോയാ?
ഉം.
നീ ഇല്ലടെ, അല്ല കിട്ടാണ്ടി ആ ടോക്ക് എടുത്ത് തന്നാൽ മതി.
അതിനെ വണ്ടി കേട്ടോ.
അതിന്റെ ടോപ്പിലാ, അവനെ കാണാത്ത എന്റെ ഭാഗ്യം.
അവൻ ചന്ദ്രനിൽ പോണ മിഷീനെ വിളിക്കും.
ശുക്രൻ.
നോക്കി.
ശുക്രനാ ചൊവ്വയിലോട്ടോ.
ഇതാ.
M4 3.
എന്ത് ഈ തെരുവിലാണ്.
ആടാ ഫോറസ്റ്റ് എത്ര?
ടൈം തരാൻ പറ്റില്ല.
8:45.
ദൂരം പോണം, ദൂരം പോണം.
എന്ത്?
കല്യാണം.
കളിയുണ്ടോ?
നെതർലാൻഡിന്.
അത് ശരി, അങ്ങോട്ട് ഞാൻ വിചാരിച്ചു മാറഞ്ചേരി പോകാൻ പറഞ്ഞത്.
അത് വേണ്ട.
നിർത്ത് ബായ്.
നമ്മണ്ടേ പോയിട്ട് കല്യാണത്തിൽ ഇതുവരെ പോയില്ലേ?
ആ അത് ശരി, അങ്ങോട്ട് മാറഞ്ചേരി. ആ.
കട ഇതുവരെ പോയില്ല.
ഞാൻ സ്റ്റോറി കണ്ടിരുന്നു.
ടൈം എത്തായി?
ഒന്ന് ഒന്ന്.
വാരുണ്ടാ 200 400 ടോക്കൺ.
ഞാൻ കണ്ടിട്ടില്ല. അത് ഇന്നെ വെക്കേ.
എനിക്ക് എല്ലാം കിട്ടുന്ന
അത് ഇന്നെ വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ
എടുത്തോ എടുത്തോ എടുത്തോ.
സ്കോഡാ.
അതൊക്കെ ചാടിയത് ചാവില്ലല്ലോ. ഏ?
ഏതാ?
ഐ.
എടാ സോറിയടാ ജീവനെ.
ഞാൻ
ഞാൻ എൻ്റെ അടുത്ത് മറ്റേതാ വിചാരിച്ചേ, ഏതായിട്ടാ മറ്റേ സാധനം കിട്ടുമല്ലോ ബിസോണ്. ഞാൻ ആ ലെവലായി അടിച്ചേ.
ഓനവിടെ കുത്തിപ്പിടിച്ച് മുക്കാ ഭാഗം തൊണ്ണോണ്ട്
റാഷിന്റെ മെയിൻ സാധനം ഇന്ത്യയുണ്ട്. റാഷിന്റെ മെയിൻ സാധനം ഇന്ത്യയുണ്ട്.
എടാ സോറിയടാ റംഷോ.
സിറിഞ്ചി.
തനിക്ക് എത്ര ടോക്കൺ വേണോ പ്രാവശ്യം നോക്കാം.
എനിക്ക് 200 മതി.
എൻ്റെ 100 ഉണ്ട്, 100 താ.
റംസ് ചെറിഞ്ച് പോണ്ട.
എടാ സോറിയടാ റംഷോ,
ഞാൻ എന്തായാലും ചാവത്ര
എന്നാ എന്റെ 200ഉള്ളൂ, 100ഉണ്ടോ?
ഞാൻ
നൂറുള്ളൂ, 300ഉള്ളൂ.
100 ഇട്ടുണ്ട്.
കിച്ചാണ്ടി 200 എടുത്തോടാ. ദാ താ എടുത്തോടുത്ത.
ഓ ഇറങ്ങിയാ ചെല്ല ഇറങ്ങിയാ.
റംസ് പൊക്കണ പോയിക്കോ. അവിടെ ഇനി മുകളിലുണ്ട് ചെന്നെത്ത്.
ഞാൻ എടുത്തോളൂ.
ചെന്നത് അവിടെ ഉള്ളു. റംസോ സെറിഞ്ചി
ഇല്ല.
നമുക്ക് കിച്ചാൻ്റെ അടുത്ത് കയറിയാലോ?
അങ്ങോട്ട് കയറിയാലോ?
ഞാൻ കിച്ചാൻ്റെ അവിടെ ഉണ്ടാണ്ടോ ഇയാളാ എനിമി.
കിച്ചാട എവിടെ ജില്ലേ?
ആ കിച്ചാൻ്റെ അവിടെ എനിമി ഉണ്ട്, പറയാം.
പക്ഷെ നല്ല ഗണ്ണ് ലൂട്ട് കിട്ടിയിട്ടില്ല.
എന്റെ ബിസോ മച്ചാനെ ഞാൻ പോകുന്നു. എത്ര ബിസോ മച്ചാനെ.
ഞാൻ വരുന്നുണ്ട്. ഞമ്മക്ക് എന്ത് പേടിക്കളി തോറ്റടുത്ത കിടന്നു അത്ര.
അതാ കിച്ചാൻ്റെ അടുത്ത്, കിച്ചാൻ്റെ അടുത്ത് എനിമി.
നമ്മൾ ഇവിടുന്ന് കിച്ചടി നേരത്തെ കളിച്ച് വൈപ്പെടുത്തല്ലേ? എത്ര എത്ര നമ്മൾ ഇവിടുന്ന് കിച്ച കിച്ച
പന്നി ആൾക്കാരെ പഠിപ്പിക്കാൻ വേണ്ടി വയലിൽ തല്ലി. ഇത്ര എനിമി. ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്.
എനിക്ക് എത്ര പ്രാവശ്യം മുകളിൽ
മാമ കിച്ചാണ്ടി കയറിയോ?
ശ്ശേ, എന്താ?
ഇവിടെ ഇല്ല, നമ്മളെടുത്ത് കൊടുത്തേ.
ആ വൈറ്റാ
ആ
അവിടെ നോക്ക് നോക്ക് നോക്ക്, ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്, രണ്ട് നോക്കാം.
മുകളിലാ.
എടാ കിച്ചാണ്ടി വാഴ കേറിയിട്ട് അത്
കൊടുത്ത് നല്ല ഡാമേജാ.
ഓൻ ചാടി, ഓൻ ചാടി അവിടുന്ന്.
രണ്ടിനെയും പൊക്കിയെന്നു. ഇതവിടെ എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത്. അത് കില്ല് പോയി. രണ്ട് നോക്കുന്ന തേങ്ങയുടെ ഷീൽഡ് അവിടെ പൊക്കണ പൊക്കിയിട്ടില്ല. എപ്പോഴും ആയിരിക്കും അടിക്കാം. തീർന്നല്ലോ. ഇനി കയറി പൊക്കുന്നുണ്ടാക്ക എങ്ങനെ പഠിച്ചു പൊട്ടിക്കൂ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഞാൻ ഈ പൊട്ടൻ്റെ തൊട്ട് ബാക്കിലാണ്. എന്നിട്ട് പോയി പൊക്കവിടെ പൊക്കണെടുത്ത്
ആ അടിക്കണ്.
Enemy spotted.
പൊക്കണോ?
എടാ ഞാൻ അടിച്ചല്ലടാ, അടിക്കടാ.
അതല്ലേ ഇവനെ ഞാൻ നോക്കണ്ടതാ.
Your double takedown.
പെണ്ണിനെ ഞാൻ നോക്കണ്ടതാ.
ഓ ഞാൻ ഇപ്പൊ താഴ്ത്തിക്കണ്.
നിങ്ങള് കയറി പൊക്ക്, കയറി പൊക്ക്.
എങ്ങനെ കയറണ്ട്?
ബാക്കിൽ ബാക്കിൽ അങ്ങനെ ഈ പൊട്ടക്കി ചണ്ട് ഞാൻ വിളിച്ചാണ് വായ പറഞ്ഞിട്ട്. അത് സെറിഞ്ച് കുത്തിയില്ല മനുഷ്യ.
അത് ഞാൻ നോക്കാൻ
ആ പെണ്ണിനെ ഞാൻ നോക്കണ, അവളെ പൊക്കി പോണ്. എന്നെ പൊക്കി, എന്നെ പൊക്ക്,
അടിക്കണോ?
എന്നെ അടിച്ചോ. റംശ അടിച്ചോ, റംശ അടിച്ചോ, ഒരടിക്കോളൂ.
അംശം അടിച്ചു, അടിക്കോളൂ അടിക്കോളൂ. അടിച്ചോ
മാത്രമേ രണ്ടും ഇല്ലാതെ പോയി.
നമ്മൾ കൂട്ടണ്ടല്ലോ.
ഞാൻ വരുന്നുണ്ട്.
കാർ 3 ഉണ്ട്,
കാർത്തിയോ
അതാണ് കാറ് നിൽക്കട്ടെ. നിങ്ങളെ
മറ്റേ കിട്ടിയത് ഗണ്ണുണ്ട്.
എൻ്റെ സ്കാറാ ഡിസോണാ വരുന്ന അവിടെ.
ആ നിങ്ങൾ എടുത്തോ.
ആ പെണ്ണിൻ്റെ ലൂട്ട് എവിടെ റംഷു?
ഷോപ്പ് അവനെ ഷോപ്പുണ്ടല്ലോ.
എടുക്കുമ്പോൾ ഏക്കുണ്ട്, മാഗുണ്ട്, വ്യത്യാസം നിർത്തുന്നുണ്ട്.
മനുഷ്യ പൊക്കി കൊടുക്ക, മനുഷ്യ പൊക്കി കൊടുക്ക.
പൊക്കട റംഷു വെക്കണേ. ഇതിലെവിടെ സ്കാർ ത്രീ? ആ കിട്ടി.
മയില് എനിമി ഇറങ്ങിയെടുത്ത്.
ഇജ്ജ് എവിടെ ഇറങ്ങി? ഇജ്ജ് എവിടെ ഇറങ്ങി?
Need money for items.
ഞാനതൊന്നും പ്ലാന്റേഷനവിടെ.
അപ്പൊ അങ്ങോട്ട് എത്തി.
ഇതാ കിച്ചാണിന്റെ കൂടെ വന്നിറങ്ങടാ.
ഇങ്ങനെ ഓടണ പോകില്ല.
ലോകം സ്റ്റക്കായി.
ആ, അതിന്റെ എപ്പോഴും സെക്കേ എടുക്കേ.
ആര്?
ക്യാമറ പോണ്.
അത് നേരത്തെ ഉണ്ടായിരുന്നല്ലോ രാവിലെ.
ആ അടിച്ച്.
വള്ളത്തിക്ക് ഈ ഇട്ടിട്ടാണ്.
ഇജ്ജ് വൈഫൈ ഇട്ടില്ലേ?
ഫോണെത്തി കിട്ടാ.
ഫോൺ വള്ളത്തിക്കില്ല, വള്ളത്തിൽ ഞാൻ.
ഞാനും റോട്ടിൽ എടുത്തിട്ട്.
റംഷാലേ അത് എനിമാണ്. റാഷ അവിടെ തന്നെ ഇറങ്ങിയാള്.
ഞാൻ ബാക്കടിച്ചില്ല കേട്ടാ.
ഷേടാ.
എന്താ കടിച്ചാ മൂന്നാക്കാരൻ.
അയ്യോ, മൂന്നെണ്ണം.
ഒരാളച്ചിട്ട് പോയി മൂന്നാ.
ഇപ്പൊ സീനാവോ?
കേരള ആറ് സ്കോഡ് മൊത്തം ഉണ്ടാവും അവിടെ.
മിക്കവാറും എന്നെ കാണോടാ അവര്.
നോക്ക്, കിച്ചാന്റെ ഒപ്പം അവര് നാലാക്കാരായി. അവൻ ഇറങ്ങി അവിടെ ടീമേറ്റ്.
ഞാൻ നിൽക്കുക നിൽക്കുക.
ഇത് ആകാശം അവരുടെ അടുത്ത് കയറ്റിയുണ്ട്.
എന്റെ റേഞ്ച് പോയടാ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
സോറി.
അമ്പാനല്ല.
വേങ്ങ.
ഇതാ പോണൊരുത്തൻ.
ശേബാന.
അവിടെ കോഴി എടുക്കണല്ലോ.
ഇജ്ജ് എവിടുക്കാ വരുന്ന? സ്കോഡ് മൊത്തം.
എവിടെ?
കിച്ചാണ്ടി കിട്ടി. കിച്ചാണ്ട് നോക്ക്.
കോഡ് നമുക്ക് എടുക്കട്ടോ, അത് വിഷയമല്ല.
എല്ലാവർക്കും എന്റെ അടുത്ത് കൂടെയല്ലോ.
കിച്ചാണ്ടി കിട്ടിയതാ. അത് കണ്ടില്ല. കിച്ചാണ്ടി പിന്നെ ഇതാ പൊന്തി പോണ്. പിന്നെ ചാടി.
റേഞ്ചാ പോയ പ്രാവശ്യം ഓൻ്റെ അല്ല, ഞാൻ ഇപ്പോൾ എവിടെ എത്തിയാണോ?
പോയെ.
എടാ, വൈഫൈ ഇതോ വൈഫൈ ഓഫാക്കിയോ അവര്?
ഓഫാക്കി.
വൈഫൈ ഓഫാക്കിയല്ലോ.
ആ കിച്ചന്റെ ഹോസ്പിറ്റൽ നോക്കിയേ.
എല്ലാരും വൈഫൈയിലിരുന്ന്
കിച്ചന്റെ ഓണാക്കാം.
എടി, അത് ഓഫാക്കല്ലേ, വൈഫൈ അല്ലേ അതില്? വൈഫൈ ഓഫാക്കിയത് അത്.
കൊടുക്കൂലേ?
ആ,
റംസാനിന്റെ കിച്ചാന്റെ നോയിൻ റിട്ടേണല്ലോ.
ലൈവൊക്കെ പോയി തേങ്ങ.
ആ, രണ്ട് റേഞ്ച് ഉണ്ടാ?
ഞാൻ ചത്താ. ആ, എൻ്റെ അറിയാ.
എല്ലാരും മേടിച്ചില്ലേ?
ഇവിടെ ഏതാ റേഞ്ച് ഇല്ല.
അന്റെ എന്താ ചിഹ്നം? അന്റെ തൊള്ളത്തണ്ട് കൊടുക്കണേ. എവിടെ? അപ്പൊ ആ റംസാൻ ചെറിയ റേഞ്ച് ഉണ്ടല്ലോ. ആരും ജീവനോടുണ്ടോ? ചെറിയ ആരും ജീവനോടുണ്ടോ?
ഏ? ആടാ.
ആരുള്ളത്?
ഇതാ അത് ഗാലക്സി A21.
ഇവന്റെ ചെറിയ
എന്താ കാണിച്ചു കൊടുത്തു.
ഓഫാക്കി.
എന്ത് പറ്റാ?
എൻ്റെ നെറ്റ് ഫോണിൽ നെറ്റ് ഉണ്ടോ? പക്ഷെ കിട്ടുന്നില്ല.
സോണ അവിടെ കിടക്കണ നോക്കിയില്ലേ?
എടാ, ബേക്കാടാ.
വണ്ടിയതാ വണ്ടിയതാ വണ്ടിയതാ.
ഇവിടെ ആരും ചത്തില്ല.
ആ,
ആ, പിന്നെ പോയി കഴിഞ്ഞു.
ഇതിപ്പോ വൈഫൈ
ആ, വൈഫൈ വന്നു.
KMC Akhil ബ്രോ.
wifi എന്നാ.
ലൈവ് ആണോ ബ്രോ? ലൈവ് ഓഫാക്കിയേ.
എന്ത്?
ലൈവ്
എന്ത്?
നെറ്റ്വർക്ക് ഇഷ്യൂ. ഇനി ഇത് വരൂല, റീകണ്ടിങ് വരൂല.
ഇഷ്യൂ. ജെസ്സിയോട്.
ഫോണിൽ റേഞ്ച് വന്നത് നേരത്തെ വരാണെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ വരുന്നത്
സ്റ്റക്കായി.
റീകണക്ട് വന്നില്ല. ആ, വന്നു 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 വന്നു.
ഞങ്ങൾക്ക് നെറ്റ് വരൂല.
റീകണക്ട് വന്നു. ഞാൻ ചത്തുണ്ടാവുന്നു ഇപ്പോൾ.
ഇല്ല, ഞങ്ങളെത്തില്ല. പത്തുണ്ടോ റേഞ്ച് കൊടുക്കും.
ഓൻ റേഞ്ച് പോയാ?
അല്ല.
Free Fire India is set in a virtual world and is not based on the real.
ഇതാരാ?
ചാണ്ടി ചാണ്ടിനുള്ളൂ.
ഏയ്, ഞാനൊക്കെ ചത്ത് ഗായ്സ്.
അതും കഴിഞ്ഞ് അതും ചത്ത്.
എല്ലാവരും ചത്ത്, എല്ലാവരും ചത്ത്.
എന്നാ
എല്ലാം ചത്ത്, മൈനസ് അടിച്ച്.
റേഞ്ചിന്റെ
ഷേ, എന്തുവാടാ, എന്തുവാ ഇത്?
കേരളത്തിൽ ഇതുവരെ ഇന്റർനെറ്റ് കൂട്ടില്ല.
ഗായ്സ്, എല്ലാം ചത്ത് ഗായ്സ്.
ഇതിപ്പോ വന്നില്ല.
എത്ര? 12 സിക്ക് മൈനസ് ആവും. ഞാൻ ഒന്ന് ഇറങ്ങ ചാവ് ഇറങ്ങ ചാവ്.
ശ്ശെ, എന്തുവാ ഇത്? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
ലൈവ് ഓഫ് ചെയ്യട്ടോ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ?
നിങ്ങൾ ഇന്ന് ലൈവ് ഇട്ടിട്ട് കീഴെടുക്കല്ല.